നേരെ നമുക്ക് തിരുവനന്തപുരത്തേക്ക് പോകാം. തിരുവനന്തപുരം പേരൂർക്കടയിൽ നിന്നും മണികണ്ഠേശ്വരം ഭാഗത്തേക്ക് യാത്ര ചെയ്യണമെങ്കിൽ നടുവൊടിയണം. ഗ്യാസ് പൈപ്പ് ലൈൻ ഇടുന്നതിന്റെ ഭാഗമായി പൊളിച്ച റോഡ് ഇപ്പോഴും അതേ ദുരവസ്ഥയിൽ തുടരുകയാണ്. ഇതോടെ നാല് മാസത്തിലധികമായി ജനങ്ങൾ യാത്രാ ദുരിതം നേരിടുകയാണ്. സ്വാന്തന സാജു ചേരുന്നു അവിടെ നിന്നും. സ്വാന്തന, നേരത്തെ കണ്ണൂരിൽ ആ ഒരു കുഴി നമ്മൾ കണ്ടത് ഈ ഇതേ ഗ്യാസ് പൈപ്പ് ലൈൻ ഇടുന്നതിന്റെ ഭാഗമായി പൊളിച്ച റോഡും കുഴിയുമൊക്കെയാണ് കണ്ടത്. ഇത് ഈ പദ്ധതി നടപ്പിലാക്കാൻ ഒരു കുഴി കുഴിച്ചാൽ ആ പദ്ധതി വളരെ വേഗത്തിൽ നടപ്പിലാക്കണം. അല്ലാതെ കേരളം പോലൊരു ഇടത്ത് ഇതുപോലൊരു മഴക്കാലത്ത് റോഡിൽ ഒരു കുഴിയുണ്ടായാൽ അതിന്റെ പ്രത്യാഘാതം അറിയാത്തവരാണോ ഈ പദ്ധതി നടത്തിപ്പുകാരൊക്കെ?
റോഷ്നി, ഇത് ഒരു കുഴിയല്ല എന്നുള്ളതാണ്. നമ്മളിപ്പോൾ പേരൂർക്കട ഭാഗത്താണ് നിൽക്കുന്നത്. നോക്കുകയാണെങ്കിൽ ആ കാണുന്ന ആ ഭാഗത്തായിട്ടാണ് പേരൂർക്കട വരുന്നത്. അവിടെ നിന്നും ആ മണികണ്ഠേശ്വരം നെട്ടയം ഭാഗത്തേക്ക് പോകുന്ന പ്രധാനപ്പെട്ട റോഡുകളിൽ ഒന്നാണിത് റോഷ്നി. റോഡിന്റെ വലുപ്പം നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാം റോഷ്നി, റോഡ് എന്ന് പറയാൻ വേണ്ടി ഇതാ ഇവിടെ ഇല്ല. ആകെ ഒരു കുറച്ച് ഭാഗം മാത്രമാണ് ടാർ ഇട്ടിട്ടുള്ളത്. ബാക്കി ഒരു സൈഡിൽ മുഴുവൻ മെറ്റലും അതിനിപ്പുറത്തെ സൈഡ് നോക്കുകയാണെങ്കിൽ മുഴുവനായും മണലുമാണ് ഉള്ളത്. റോഡ് എന്ന് പറയാൻ വേണ്ടി ഒന്നുമില്ല. നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു പ്രദേശമാണ് റോഷ്നി ഇത്. കഴിഞ്ഞ കുറേ നാളുകളായി ഇതേ അവസ്ഥ തന്നെയാണ് ഈ റോഡിന്റെ എന്നുള്ളതാണ്. ഇത് ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഇരുചക്ര വാഹനക്കാരാണ്. കാരണം ഈ ടാറിട്ട സ്ഥലത്തു കൂടി വരുമ്പോൾ പെട്ടെന്നൊരു വലിയ വാഹനം വരികയാണെങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മാറ്റി കൊടുക്കേണ്ടി വരികയാണെങ്കിൽ താഴെ പോകുമെന്നുള്ളതാണ്. ചേട്ടാ, സ്ഥിരമായി റോഡിൽ കൂടെ പോകുന്ന ആളാണോ?
അതെ അതെ അതെ.
എന്താ അവസ്ഥ? എത്ര നാളായി ഇങ്ങനെ ചാടി ഓടി പോകുന്നു?
ഇതിനി ഒരു ആറുമാസം കൂടെ കഴിയുമെന്നാണ് പറയുന്നത്.
ആണ്, നടുവൊടിയുന്ന അവസ്ഥയാണല്ലേ?
ആ, നടുവ് നല്ല വേദനയുണ്ട്.
ആ,
പ്രത്യേകിച്ച് സ്കൂട്ടറാകുമ്പോൾ പെട്ടെന്ന് നടുവേദന ഉണ്ടാകും.
ബുദ്ധിമുട്ടാണ്.
ആ.
ഇപ്പോൾ ഓട്ടോക്കാരൊക്കെ ഇവിടെ, ചേട്ടാ എങ്ങനെയാണ് സ്ഥിരം ഈ വഴി ഓട്ടം പോകുന്ന ആളാണോ?
സ്ഥിരം പോണ ഇവിടെ മോശമാണ്.
എന്താ അവസ്ഥ?
ഈ വഴി കൂടെ പോകാൻ പറ്റില്ല.
പലരും ഓട്ടം വിളിച്ചാൽ വരുമോ പോലും ഇല്ലെന്നാണ് ഇവിടുത്തെ ആളുകൾ പറയുന്നത്.
വഴിയിലെ പോകാൻ പറ്റില്ല. ആള് വേറെ വഴി കൂടെ പോകാൻ പറയും. ഈ വഴി പാടാണ് ഭയങ്കര പോകാനായിട്ട്, ബുദ്ധിമുട്ടാണ് ഭയങ്കര.
ബുദ്ധിമുട്ടാണല്ലേ
വണ്ടിയും കംപ്ലൈൻ്റ് ആവും. ഇങ്ങനെ തന്നെ ഇവിടെ ഇതായിട്ട് കിടക്കുകയാണ്.
റോഷ്നി? ഇത് തന്നെയാണ് ആളുകൾക്കൊക്കെ തന്നെയും പറയാനുള്ളത്. ഈ വഴി പോവുകയാണെങ്കിൽ ഓട്ടോക്കാരെന്ന് വിളിച്ചാൽ വരിക പോലുമില്ല എന്ന് നേരത്തെ ഇവിടെ ഒരു പ്രദേശവാസി നമ്മളോട് പറയുകയുണ്ടായി. ഇതിൽ ഏറ്റവും കൂടുതൽ കാരണം ഈ വഴി പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരുടെ ഓട്ടോയ്ക്കൊക്കെ പ്രശ്നമാണ്. നമ്മൾ നോക്കിയാൽ തന്നെ കാണാം, മൊത്തം കുണ്ടും കുഴി മാത്രമാണ് ഈ ഭാഗത്തുള്ളത്. ഇതിൽ ഏറ്റവും പ്രശ്നം നേരിടുന്ന ഇരുചക്ര വാഹനത്തിൽ പോകുന്ന ആളുകളാണ്. കാരണം ഒന്ന് സൈഡ് കൊടുക്കാൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മാറിക്കഴിഞ്ഞാൽ കുഴി കിടക്കുന്ന അവസ്ഥയാണ്. പിന്നെ ആ കുഴിയിൽ നിന്ന് എടുത്തോണ്ട് പോകേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തും. അത്രയും വലിയ ദുരിതമാണ് ഇവിടുത്തെ ആളുകൾ അനുഭവിക്കുന്നത്. കുറേ മാസങ്ങളായി ഇതേ ആ ദുരിതം ഇവിടെ ഉള്ളവർ അനുഭവിക്കുകയാണെന്ന് പറയുന്നുണ്ട്. ആദ്യം ഒരു സൈഡ് മാത്രമായിരുന്നു പൊളിച്ചിരുന്നത്, അതിനുശേഷമാണ് രണ്ടാമത് ഒരു സൈഡ് കൂടെ പൊളിച്ചത്. ഇപ്പോൾ റോഡിന്റെ ഒരു വീതി നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാം, ആകെപ്പാടെ ഇത്രയും ഭാഗം മാത്രമാണ് റോഡുള്ളത്. ഇതിലെ ഒരു ബൈക്കിനൊക്കെ മറ്റു വാഹനങ്ങളൊന്നുമില്ലെങ്കിൽ ഒരു ബൈക്കിന് നേരെ പോകാൻ പറ്റും എന്നുള്ള ഒരു അവസ്ഥയാണ് ഉള്ളത്. എന്തായാലും എത്രയും പെട്ടെന്ന് ഇത് ശരിയാക്കണമെന്ന് തന്നെയാണ് ഇവിടെ ഉള്ളവരുടെ ആവശ്യം. നമ്മളിവിടെ വന്നിട്ടൊരു പത്തിരുപത് മിനിറ്റായി റോഷ്നി. ഈ സമയം കൊണ്ട് തന്നെ നിരവധി സ്കൂൾ ബസ്സുകളും മറ്റുമാണ് ഈ വഴി കടന്നു പോകുന്നത് നമ്മൾ കാണുന്നത്. അപ്പോൾ അത്രയും ദുഷ്കരമായൊരു പാതയിലൂടെയാണ് ഈ കുഞ്ഞുങ്ങളെ അടക്കം കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു അപകടം ഉണ്ടായതിന് ശേഷം നമ്മൾ ആ റോഡ് അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു പണി തീർന്നില്ല എന്ന് പറയുന്നതിൽ കാര്യമില്ല. പക്ഷെ അതിന് മുമ്പ് തന്നെ ഇത് ഈ പ്രശ്നങ്ങളൊക്കെ തന്നെയും പരിഹരിക്കേണ്ടതുണ്ട് റോഷിനി. അല്ലാത്ത പക്ഷം വലിയൊരു അപകടം ഉണ്ടായിട്ട് നമ്മൾ പിന്നീട് അതിന് പുറകെ പോകുകയോ പരിഹരിക്കാൻ നിൽക്കുകയോ ചെയ്യുന്നതിൽ അർത്ഥമില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിരവധി ആളുകൾ, നമുക്കറിയാം, നമ്മൾ ഈ ദൃശ്യങ്ങൾ നോക്കുകയാണെങ്കിൽ തന്നെ റോഷ്നിക്ക് വ്യക്തമാകുന്നുണ്ടെന്ന് തോന്നുന്നു എത്ര അധികം ആളുകളാണ് ഓരോ സമയത്തും ഇതിലെ സഞ്ചരിച്ച് പോകുന്നത്. ഈ റോഡിന്റെ ഒരു പ്രശ്നം കൊണ്ട് തന്നെ പതുക്കെ പോകാൻ മാത്രമേ വാഹനങ്ങൾക്ക് കഴിയുകയുമുള്ളൂ. പ്രത്യേകിച്ച് ഇരുചക്ര വാഹനക്കാരൊക്കെ ആണെങ്കിൽ വളരെ സൂക്ഷിച്ചാണ് ഈ വഴി പോയിക്കൊണ്ടിരിക്കുന്നത്.
യെസ്,
പല അപകടങ്ങളും ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും ഈ പ്രദേശത്ത് ഉണ്ടായിട്ടുണ്ട് എന്ന് കൂടി ഇവിടുത്തെ ആളുകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. റോഷ്നി.
തീർച്ചയായും ഇതിൽ ഇളകിപ്പൊളിഞ്ഞ ഭാഗമാണ് റോഡിൽ കൂടുതലുള്ളത്. യാത്ര ചെയ്യാൻ സാധിക്കുന്ന ഭാഗം വളരെ കുറവാണ്. അതേ ദൃശ്യങ്ങളിൽ തന്നെ കാണാം, വണ്ടികൾ വന്ന് ഇങ്ങനെ നിർത്തേണ്ട ഒരു അവസ്ഥയാണുള്ളത്.